മൂന്നാറിലെ ആക്രമണകാരികളായ കാട്ടാനകളെ കാടുകയറ്റണമെന്നാവശ്യപ്പെട്ട് എം പി ഡീൻ കുര്യാക്കോസ് നടത്തിവരുന്ന നിരാഹാര സമരം മൂന്നാം ദിവസത്തിലേക്ക്. എം പിയുടെ ആരോഗ്യനില മോശമായതോടെ ഡോക്ടർമാരുടെ സംഘം ബുധനാഴ്ച രാത്രിയോടെ പരിശോധന നടത്തി. എം പിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കാനും സാധ്യത.
മൂന്നാർ കന്നിമലയ്ക്ക് സമീപത്ത് ഓട്ടോ ഡ്രൈവറെ കാട്ടാന ആക്രമിച്ച് കൊന്നതോടെയാണ് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് മൂന്നാർ ടൗണിൽ നിരാഹാര സമരം ആരംഭിച്ചത്. ആക്രമണകാരികളായ ആനകളെ കാടുകയറ്റുക, പടയപ്പ എന്ന കാട്ടാനയെ അരിക്കൊമ്പനെ നാടുകടത്തിയതുപോലെ മാറ്റുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ആക്രമണകാരികളായ ആനകളെ വനംവകുപ്പ് കാടുകയറ്റിയെങ്കിലും പടയപ്പയുടെ കാര്യത്തിൽ നടപടികൾ സ്വീകരിക്കാൻ വനപാലകർ ഇതുവരെ തയ്യാറായിട്ടില്ല. എം പി നടത്തിവരുന്ന സമരം മൂന്ന് ദിവസം പിന്നിട്ടതോടെ ആരോഗ്യനില വഷളായി. രാത്രിയോടെ എം പിയുടെ ബി പി കുറയുകയും ഡോക്ടർമാരുടെ സംഘം അദ്ദേഹത്തെ പരിശോധിക്കുകയും ചെയ്തു. ഇന്ന് എം പിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുമെന്നാണ് സൂചന. News bureau, Munnar.